ഇന്ന് നമ്മൾ അടിപൊളി ഒരു ചെമ്മീൻ വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹാഫ് കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം പൊട്ടിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ആദ്യം എണ്ണയിലിട്ട് സോട്ട് ചെയ്ത് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കും, ആവശ്യത്തിന് കറിവേപ്പില, വെളുത്തുള്ളി, 2 കഷ്ണം സവോള, ലേശം ഉപ്പ് ചേർക്കും. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ചെമ്മീനാണ്. ചെറിയ മഞ്ഞൾപ്പൊടി, അത് നമ്മൾ 1/4 ടീസ്പൂൺ മുളക് പൊടി, ലേശം പെപ്പറും. ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ വരട്ടിയത് ഒരു പ്ലാറ്റിലേക്ക് മാറ്റാം. മസാലച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ നെയ്യ്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. 5 പീസ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ലേശം ഉപ്പ്. നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.